കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഞാൻ peringodesankaranarayanan. പുതുവർഷഫലമാണ് പറയാൻ പോകുന്നത്. 2025 ഇംഗ്ലീഷ് വർഷം 2025 ജനുവരി മാസം 1-ാം തീയതി മുതൽ 2025 ഡിസംബർ മാസം 31 കൂടിയ ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ഓരോ നക്ഷത്രക്കാർക്കും പ്രത്യേകം പ്രത്യേകം ഫലങ്ങളാണ്. ജ്യോതിഷഫലം, അതിന് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവാം. എങ്കിലും നമ്മൾക്ക് ദുരിതങ്ങൾക്ക് ഒരു അറുതി വരാൻ വേണ്ടി, ഈശ്വരാധീനം കൂടുതൽ ലഭിക്കാൻ വേണ്ടി ചെയ്യുന്ന നല്ല കർമ്മങ്ങളെപ്പറ്റി പറയുന്നുണ്ട്. ജന്മാന്തരകൃതം പാപം വ്യാധിരൂപേണ ജായതേ തൽശാന്തി ഔഷധ ധ്യാനർ ജപഹോമാർച്ചനാദിഭി എന്നൊരു പ്രമാണമുണ്ട്. പൂർവിക നമുക്ക് ഓരോരോ കാലഘട്ടത്ത് പൂർവികമായിട്ടും ചില ജന്മങ്ങളുണ്ടായിരുന്നു എന്നുള്ള വിശ്വാസമാണ്. ആ ജന്മത്തെ അല്ലെങ്കിൽ നമ്മൾ ഈ ജന്മത്തിൽ ചെയ്ത ദോഷകാര്യങ്ങൾക്ക് പരിഹാരമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ പലതുമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ ആ ദോഷഫലങ്ങളെല്ലാം മാറി നല്ല ഫലങ്ങൾ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. അതിനനുസരിച്ചാണ് ആ ശ്ലോകം ഞാൻ ചൊല്ലിയത്. ജന്മാന്തരകൃതം പാപം, അതായത് കഴിഞ്ഞ ജന്മങ്ങളിലൊക്കെ അനവധി ജന്മങ്ങളായിട്ട് തുടർന്ന് വരുന്ന പാപങ്ങൾ വ്യാധി രൂപേണ ജായത, അതൊരു വ്യാധി രൂപത്തിൽ രോഗമയോ മനസ്സമാധാനമില്ലാത്ത കഥയിലൊക്കെയായിട്ടാണ് ഇത് വരിക. തൽശാന്തി, അത് ഉണ്ടാക്കി ഇരുന്നാൽ മതിയോ? പോരാ. തൽശാന്തി ഔഷധം ധ്യാനം ജപം ഹോമം അർച്ചന മുതലായ കാര്യങ്ങളാണ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതിനെന്ത് വേണം? ആ ശാന്തി കിട്ടാൻ വേണ്ടി ഔഷധം സേവിക്കുക, രോഗമെന്ന് ധ്യാനം, ഔഷധം, ധ്യാനം, ജപം, ഹോമം, അർച്ചന മുതലായ കാര്യങ്ങൾ നടത്തുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ ജന്മാന്തരങ്ങളായിട്ട് നമ്മൾ ചെയ്ത വല്ല പാപങ്ങളുണ്ടെങ്കിൽ അത് മുഴുവൻ പോവുകയും ഈ ജന്മത്തിലും പിന്നീട് വല്ല ജന്മങ്ങളുണ്ടെങ്കിൽ അതിലും നല്ല ഫലങ്ങൾ ലഭിക്കാൻ സാധിക്കുകയും ചെയ്യുമെന്നാണ് വിശ്വാസം. അതാണ് ഈ ജ്യോതിഷത്തിൻ്റെ ഒരു പ്രധാന കാര്യം. ദോഷങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പരിഹാരക്രിയ ജ്യോതിഷത്തിലെ കൂടിയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പ്രതിവിധികൾ ചെയ്താൽ ദോഷങ്ങൾ മാറി ഗുണം ലഭിക്കാറുണ്ട് എന്നുള്ള കാര്യം പലർക്കും അറിയാവുന്നതാണ്. പൂരം നക്ഷത്രം, പൂരം പിറന്ന പുരുഷൻ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. വിനോദയാത്രയും വിദേശയാത്രയും നടത്തുവാനുള്ള പദ്ധതിയിടൽ, സ്വർണം ഭാവിയിലേക്ക് കൂടുതൽ സഹായമാകുമെന്ന് ആത്മവിശ്വാസത്തിൽ ബാങ്കിൽ ഭദ്രമായി സൂക്ഷിച്ചു വയ്ക്കൽ, വിവാഹ ചടങ്ങുകളിൽ നല്ല വസ്ത്രാഭരണത്തിനായും മേക്കപ്പ് സാമഗ്രികൾക്കുമായിട്ട് നല്ല തുക ചെലവഴിക്കൽ, പുതിയ കാറും സൗന്ദര്യവർദ്ധക സാമഗ്രികളും വാങ്ങിക്കൽ, പുണ്യദേവാലയ സന്ദർശനം നടത്തി യഥാശക്തി വഴിപാടുകൾ കഴിക്കൽ, ഗ്രഹം മോടി പിടിപ്പിക്കൽ, നവീന വസ്ത്ര രത്നാഭരണ ലബ്ധി, കലാപരിപാടികളിൽ പങ്കെടുത്ത് പ്രശസ്ത വിജയം കരസ്ഥമാക്കൽ, പുതിയ കൂട്ടുകെട്ടുമായി ബന്ധം, ഭരണാധികാരികളിൽ നിന്ന് അഭിനന്ദനങ്ങളും ആനുകൂല്യങ്ങളും പുരസ്കാരങ്ങളും ലഭിക്കൽ, രാഷ്ട്രീയ സംഘടനകൾക്ക് സാക്ഷ്യം വഹിക്കൽ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം നിർത്തിവെക്കൽ, ഭാഗ്യക്കുറി ലഭിക്കൽ, ഭോജന സൗഖ്യം, വിദേശയാത്ര മൂലം പല കാര്യങ്ങളിലും നേരിട്ട് പഠിക്കൽ, സ്വന്തം പുസ്തകരചന പൂർത്തീകരിക്കുകയും ആ പുസ്തകം മനോഹരമായി സദസ്സിൽ വെച്ച് പ്രഗത്ഭരെ കൊണ്ട് ഉദ്ഘാടനവും പ്രസംഗവും നടത്തി പരിപാടി ഗംഭീരമാക്കുക, സന്താനങ്ങൾ പരീക്ഷാദികളും കലാപരിപാടികളും സമുന്നത സ്ഥാനം അലങ്കരിക്കൽ, ജീവിത പങ്കാളിയുമായി മാസങ്ങളോളം സൗന്ദര്യപ്പിണക്കം, സ്ഥാനമാനാർത്ഥ ലാഭം, ശത്രുവിനാശം, ഉദ്യോഗക്കയറ്റം, ധാർമ്മിക കാര്യങ്ങൾക്കും സർഗപ്രധാന കാര്യങ്ങൾക്കുമായിട്ട് ധനം ചെലവഴിക്കൽ, സത്സംഗം, സഹോദരസ്ഥാനീയരുമായിട്ട് വഴക്കിടൽ, അസൂയക്കാരിൽ നിന്നും അയൽക്കാരിൽ നിന്നും അപ്രതീക്ഷിതമായിട്ട് ഉപദ്രവങ്ങൾ ഉണ്ടാകൽ, വളരെ കാലമായി സന്താന സൗഭാഗ്യം കാത്തിരിക്കുന്ന ദമ്പതികൾക്ക് വിദഗ്ധ ചികിത്സ മൂലം വേണ്ട വഴിപാടുകൾ ക്ഷേത്രങ്ങളിൽ നടത്തിയതിൻ്റെയും ആത്മാർത്ഥമായ പ്രാർത്ഥനയുടെയും ഫലമായി സൽസന്താന സൗഭാഗ്യം, വിലപിടിപ്പുള്ള വിദേശ നിർമ്മിത വസ്തുക്കൾ പാരിതോഷികമായിട്ട് ലഭിക്കൽ, ഭരണാധികാരികളിൽ നിന്ന് അഭിനന്ദനങ്ങളും പ്രോത്സാഹനങ്ങളും പുരസ്കാരങ്ങളും ആനുകൂല്യങ്ങളും ലഭിക്കൽ, കൃഷിയിൽ നഷ്ടം സംഭവിക്കൽ, ഭൂമി ക്രയവിക്രയത്തിൽ ലാഭം ലഭിക്കാതിരിക്കൽ, ഗൃഹത്തിൽ വിവാഹപ്രായമായവരുടെ വിവാഹം നിശ്ചയിക്കൽ, നവീന വസ്ത്രാഭരണ ലബ്ധി, ജീവിത പങ്കാളിയുമായി സൗന്ദര്യ പിണക്കം, ഗൃഹത്തിൽ പ്രായമായ വ്യക്തികളുടെ വിയോഗം സംഭവിക്കൽ, ശത്രുവർധന, അയൽക്കാരിൽ നിന്ന് ശല്യം, അതിർത്തി തർക്കം ഹേതുവായി അയൽക്കാരുമായിട്ട് വ്യവഹാരം, ഉഷ്ണരോഗം, ഗുരുജനപ്രീതി, ഇഷ്ടദൈവ ഭജനം ശക്തിപ്പെടുത്തൽ, ഏറ്റെടുത്ത കരാർ ജോലി കൃത്യസമയത്ത് തീർത്തു കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥ സംജാതമാകൽ, മൃഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നും ശല്യമുണ്ടാകൽ, പ്രഗത്ഭരുടെ സംഗീത കച്ചേരികൾ, നൃത്തങ്ങൾ, ഉത്സവപ്രധാനങ്ങളായ ചടങ്ങുകൾ വേണ്ട പോലെയും ഭക്തിരസത്തിൽ നടത്തൽ, ധർമ്മദൈവപ്രീതിക്കായിട്ട് വഴിപാടുകൾ നടത്തൽ, ആലോചിക്കാതെ ചെയ്തു പോയ കാര്യങ്ങളുടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ഒട്ടും ചിന്തിക്കാതെ പ്രവർത്തിച്ചതിൻ്റെ ബുദ്ധിമോശത്തെക്കുറിച്ച് വെറുതെ ചിന്തിച്ച് ഭാവിയിൽ കുഴപ്പങ്ങൾ ഉണ്ടാവാതിരിക്കുവാൻ പ്രത്യേകം പ്രാർത്ഥന നടത്തൽ, കുടുംബ സദസ്സുകളിൽ സംബന്ധിക്കൽ, സർക്കാരിൽ നിന്ന് ലഭിക്കുവാൻ പ്രയാസമായ അവാർഡ് ലഭിക്കൽ എന്നിവ പ്രതീക്ഷിക്കാം. തൊട്ടടുത്ത പ്രഗത്ഭരുടെ സന്താനങ്ങളുടെ ഗംഭീര വിവാഹാഘോഷ പരിപാടികളിൽ അന്തസ്സോടെ സദ്യയിൽ പങ്കെടുക്കുകയും ദമ്പതിമാർക്കും വിശിഷ്യ അവരുടെ മാതാപിതാക്കൾക്കും മംഗളം നേരുകയും മഴ പെയ്ത വിവാഹ ചടങ്ങ് മോശമായി തീരാതിരിക്കുവാനും പ്രാർത്ഥന നടത്തുവാനും മഴ പെയ്യാതിരിക്കുവാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുവാൻ അവസരം ലഭിക്കുകയും വളരെ കാലമായി കാണുവാൻ ആഗ്രഹിച്ചിരുന്ന പ്രശസ്ത വ്യക്തികളെ യാദൃച്ഛികമായിട്ട് കണ്ടുമുട്ടുകയും പരസ്പരം സംഭാഷണം നടത്തുകയും വിദേശയാത്രയ്ക്കുള്ള അനുമതി ലഭിക്കുകയും ചെയ്യും. പ്രഗത്ഭരുടെ സംഗീത സദസ്സുകളിൽ ഏറെ നേരം സാന്നിധ്യം വഹിക്കുകയും ചെയ്യുവാനിടയുണ്ട്. ഭാഗ്യക്കുറിയിലൂടെ വലിയ തുക സമ്മാനമായിട്ട് ലഭിക്കും. ദോഷപരിഹാരങ്ങൾ: വിഷ്ണു സഹസ്രനാമ ജപം, അരയാൽ 7 പ്രാവശ്യം രാവിലെ പ്രദക്ഷിണം ചെയ്യൽ, പ്രാതസ്നാനം, ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാസത്തിലൊരിക്കൽ നിർമാല്യം തൊഴൽ, ഗുരുവായൂർ ക്ഷേത്രത്തിൽ അഹസ് വഴിപാട്, അപ്പം, അട, അവിൽ, മലർ, കദളിപ്പഴം നിവേദ്യം, പാൽപ്പായസം, ക്ഷേത്രത്തിന് പുറത്തുള്ള ഗണപതിക്ക് ക്ഷേത്ര ഗണപതിക്ക് മുന്നിൽ നാളികേരം എറിഞ്ഞുടയ്ക്കൽ, ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം, വെള്ളി കൊണ്ട് കണ്ണ്, കൊടമണി, സർപ്പപ്രതിമ, ഗ്രഹപ്രതിമ, കാമധേനു പ്രതിമ, കൈകാൽ ഒക്കെ വെള്ളി കൊണ്ടുണ്ടാക്കിയത് പ്രതിമ, അതൊക്കെ അവിടെ കിട്ടും. രാധാമാധവ പ്രതിമ നടക്കൽ വയ്ക്കുക. വെറ്റില, അടയ്ക്ക, താമരപ്പൂവ്, പട്ടുകോണം, മഞ്ഞപ്പാവുമുണ്ട്, കദളിപ്പഴം എന്നിവ സോപാനത്തിൽ സമർപ്പിക്കൽ. ശിവക്ഷേത്രത്തിൽ ധാര, പിൻവളക്ക്, ഇളനീരഭിഷേകം, മലർ നിവേദ്യം, സർപ്പങ്ങൾക്ക് പ്രാർത്ഥന നടത്തിയ ദ്രവ്യം നടക്കൽ വയ്ക്കൽ, ദേഹമുട്ട്, മനോമുട്ട്, ശത്രുമുട്ട്, വിദ്യാമുട്ട്, ഗ്രഹമുട്ട് എന്നിവ നടത്തുന്നതും വളരെ നല്ലതാകുന്നു. ഇതൊക്കെയാണ് ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. പിന്നെ പരിഹാരങ്ങളും കൂടി ചെയ്യാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന ഫലങ്ങളാണെന്ന് അറിഞ്ഞാൽ പോരാ, അതിന് പരിഹാരക്രിയകൾ ചെയ്താൽ നല്ലതാണ്. അത് നന്നായിട്ട് ഈശ്വരഭജനം ചെയ്യുക, ആ കാര്യങ്ങളെല്ലാം നടത്തുക. അതിന് പുറമെയാണ് ഈ പരിഹാരക്രിയ ചെയ്യേണ്ടത്. പരിഹാരക്രിയ ഓരോന്നിനും കുറച്ചൊക്കെ വ്യത്യാസമാണ്. കഴിയുന്നതും അത് ചെയ്താൽ ഈ ഇതിന് മുഴുവൻ നമുക്ക് പരിഹാരക്രിയ കിട്ടിയാൽ, പരിഹാരങ്ങൾ കിട്ടിയില്ലെങ്കിൽ പിന്നീടും അതിൻ്റെ ആ സൽഫലങ്ങൾ ലഭിക്കുക എന്നാണ് വിശ്വാസം. അതുകൊണ്ട് പരിഹാരക്രിയകൾ ചെയ്യേണ്ട ഭാഗം ഒഴിവാക്കേണ്ടതില്ല. അത് ചെയ്താൽ നമുക്ക് ദോഷങ്ങളെല്ലാം കുറയും എന്നുള്ള കാര്യം സംശയാധീനമാണ്. തീർച്ചയായിട്ടും അത് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യമാണ്.